ഉദ്യോഗസ്ഥയോട് ലൈംഗിക ചുവയോടെ പെരുമാറിയെന്ന പരാതിയിൽ KSIE MD B ശ്രീകുമാറിനെ മാറ്റി. വകുപ്പ് തല അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കെൽപാം MD സ്ഥാനത്തേക്കാണ് മാറ്റിയത്. പ്രതിയും പരാതിക്കാരിയും ഒരേ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നത് അനുയോജ്യമല്ലെന്നാണ് വിശദീകരണം. ആഷിൻ ഡിയേഗോയുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. ആഷിൻ, കൂടുതൽ വിവരങ്ങൾ.
ശ്രുതി, കഴിഞ്ഞ കൊല്ലം ഏതാണ്ട് അവസാനത്തോടു കൂടിയാണ് ഇത്തരത്തിൽ ഒരു ആരോപണം ഉയർന്നു വരുന്നത്. ഇതിന് പിന്നാലെ ഒരു അന്വേഷണം നടത്തുകയും ചെയ്തിരുന്നു. ഈ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിലിപ്പോൾ സ്ഥാനം മാറ്റാൻ തീരുമാനിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ എന്റർപ്രൈസസ് ലിമിറ്റഡിന്റെ MD ശ്രീകുമാറിനെയാണ് ഇപ്പോൾ മാറ്റിയിട്ടുള്ളത്. കെൽപാം MD ആയാണ് ഇപ്പോൾ മാറ്റിയിട്ടുള്ളത്. ഈ അന്വേഷണ റിപ്പോർട്ടിൽ ഗുരുതരമായിട്ടുള്ള കണ്ടെത്തലുകളാണ് ഉള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ, അതായത് കഴിഞ്ഞ വർഷം ഇത്തരത്തിൽ ഒരു സഹപ്രവർത്തകയോട്, ഉദ്യോഗസ്ഥയോട് ലൈംഗിക ചുവയോട് സംസാരിക്കുകയും സ്ത്രീത്വത്തെ അപമാനിക്കുകയും ചെയ്തു എന്ന തരത്തിലുള്ള ആരോപണങ്ങളാണ് ഉയർന്നു വന്നത്. ഇതിന് പിന്നാലെയാണ് ഒരു ആഭ്യന്തര അന്വേഷണം നടത്തുകയും ചെയ്തത്. ഈ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ളത് ഇത് ഗുരുതരമായിട്ടുള്ള പരാതിയാണ്, പരാതി ഗൗരവകരമാണ്, മാത്രമല്ല രണ്ടുപേരും ഒന്നിച്ച് ജോലി ചെയ്യുന്നത് ഭൂഷണമാകില്ല എന്ന തരത്തിലുള്ള കണ്ടെത്തലിനെ തുടർന്നാണ് നിലവിലിപ്പോൾ എന്തായാലും ഇദ്ദേഹത്തെ മാറ്റിയിട്ടുള്ളത് എന്നുള്ളതാണ്. പകരം ചുമതല നൽകിയിട്ടുള്ളത് TCL MD Rajasekharan പിള്ളയ്ക്കാണ് ഇപ്പോൾ KSIE MDയുടെ ചുമതല താൽക്കാലികമായി നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എന്തായാലും ഈ പരാതി ഗൗരവമുള്ളതാണ് എന്നുള്ളത് തന്നെയാണ് ഇവരുടെ ആഭ്യന്തര അന്വേഷണത്തിൽ കണ്ടെത്തുകയും ചെയ്തിട്ടുള്ളത്. ഈ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴത്തെ ഈ സ്ഥാനം മാറ്റ നടപടിയും ഉണ്ടായിട്ടുള്ളത്. ശ്രുതി.
ഓക്കെ, ഉദ്യോഗസ്ഥയോട് ലൈംഗിക ചുവയോടെ പെരുമാറി എന്നുള്ള പരാതി, അതിലാണ് KSIE MD B ശ്രീകുമാറിനെ മാറ്റിയിരിക്കുന്നത്. ഇതിന് കാരണമായിട്ടുള്ള പ്രതിയും പരാതിക്കാരിയും ഒരേ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നത് അനുയോജ്യമല്ലെന്നുള്ളതാണ് വിശദീകരണം. ആഷിൻ ഡിയേഗോ ആണ് വിശദാംശങ്ങൾ നൽകിയത്.